നമോ ബുദ്ധായ. എല്ലാവർക്കും Ralchigma Bodhisattva-യിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഞാനൊരു ക്വിക്കായിട്ടുള്ള, ക്വിക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നിങ്ങളുടെ ഇപ്പോഴത്തെ നിമിഷത്തിന്, അതായത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്, അതിപ്പോൾ ഫാമിലി സ്ട്രഗിൾ ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു സ്ട്രഗിൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. അതായത് പുതിയ വർഷം തുടങ്ങി എന്നിട്ടും എൻ്റെ സ്ട്രഗിൾസ് എന്തുകൊണ്ടാണ് അവസാനിക്കാത്തത്, അങ്ങനെ ചിന്തിച്ച് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഡിങ്ങുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ടാരറ്റ് കാർഡ്സൊന്നും സ്ക്രീനിൽ കാണിക്കുന്നില്ല, പക്ഷേ ഇവിടുന്ന് ഞാൻ ഷഫിൾ ചെയ്ത് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടാരറ്റ് കാർഡ്സ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പൊരു കാര്യം, ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ജെൻഡേഴ്സ് ആയാലും ഇത് ആപ്ലിക്കബിൾ ആവുന്നതാണ്. അതുപോലെ തന്നെ ഇതെന്താ പറയുക, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഈ റീഡിങ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ ബോധിസത്വനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആരിലാണോ ആ ഡേറ്റിയിൽ നന്നായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളിപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നിങ്ങൾക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ള ഡെക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കർമ്മയാണ് വന്നിട്ടുള്ളത്. കർമ്മ എന്ന് പറയുമ്പം അതിന് ആ ഒരു കാർഡിന് വിവിധ തരം മീനിങ് ഉണ്ട്. നിങ്ങൾ ചെയ്ത ഏതോ ഒരു തെറ്റായ ആക്ഷൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് നിങ്ങളെന്താ പറയുക ഇപ്പോൾ ഈ ഒരു വിഷമത്തിൻ്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സങ്കടം നിങ്ങൾ അനുഭവിക്കുന്നത് പോലും നിങ്ങൾ ചെയ്തിട്ടുള്ള ഏതോ ഒരു കർമ്മത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ്. മുൻജന്മത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത ഒരു തെറ്റായ ആക്ഷൻ്റെ പേരിലാണ് നിങ്ങളിപ്പോഴും ഇത് നേരിടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഏതോ ഒരു പ്രോമിസ് നിങ്ങൾ ഇനിയും പാലിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. ഈ പ്രോമിസ് എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യർക്ക് മാത്രം ആവണമെന്നില്ല, അത് ദേവതകൾക്കാവാം, ഏതെങ്കിലും ഒരു വഴിപാടിൻ്റെ പേരിലാവാം, അല്ലെങ്കിൽ നിങ്ങൾ കുറേ സമയം ജപിക്കാനോ ധ്യാനിക്കാനോ, ഇത് ഇതെല്ലാം ഒരു പ്രോമിസ് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ പാലിക്കാതെ വന്ന് നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ, നിങ്ങളുടെ രീതിയിലല്ല സോറി, നിങ്ങൾ മറ്റുള്ള ആക്ടിവിറ്റീസിലേക്ക് ഇടകലർന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാലിക്കാൻ പറ്റില്ല, ആ പ്രോമിസിലേക്ക് എത്താ എത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രോമിസ് നിങ്ങളിവിടെ ലംഘിച്ചതായിട്ടും പറയുന്നുണ്ട്. നിങ്ങളുടെ ഓൾ ഇൻ ഓൾ ഡെക്ക്, അതായത് ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത് ധൂമാവതി ദേവിയാണ്. ധൂമാവതി ദേവിയെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് അറിയാലോ, പരാശക്തിയുടെ പത്ത് വിസ്ഡം ഫോംസിൽ ഏഴാമത്തെ ഫോമാണ് ധൂമാവതി ദേവി.
ഇപ്പോൾ ധൂമാവതി ദേവി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾ ഏത് നിങ്ങളൊരു ബാഡ് കർമ്മ ചെയ്തു, അതിൽ നിങ്ങൾക്കിപ്പോൾ പശ്ചാത്താപമുണ്ട്. ഈ പശ്ചാത്താപം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പശ്ചാത്താപ ഭാവത്തോടു കൂടി തന്നെ നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ആവുക, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ സറണ്ടർ ആവുക. അതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നിങ്ങൾ ഈ ഒരു സഫറിങ്സും കാര്യങ്ങളും, ഇനിയിപ്പം ഒരു തെറ്റും ചെയ്യാത്തവർ ഈ ഒരു സഫറിങ്സ് അനുഭവിക്കുന്നതാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ എനർജിയും വരുന്നുണ്ട്, because ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അങ്ങനെയുള്ളവരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിവൈനിൽ നിന്നും അകലുന്നുണ്ട് എന്ന അർത്ഥം. അതായത് നിങ്ങൾ ഇനിയും ധ്യാനം അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതെ ഡിവൈനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രതിസന്ധി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിയാണ് നിങ്ങളിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ അൾട്ടിമേറ്റ് ഗോൾ, ഇപ്പോൾ ഏതൊരു ലൈഫിൻ്റെയും അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്ന ഡിവൈൻ തന്നെയാണ്. അപ്പോൾ ആ ഡിവൈനിൽ നിങ്ങളെത്താതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുക നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ഈ ഒരു പ്രതിസന്ധി ഇങ്ങനെ അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഇതിന് ഒരുപാട് മിസ്റ്ററീസ് ഉണ്ട്. ഓ, ഏതൊരു ഹ്യൂമൻ ലൈഫ്, ഏതൊരു ഹ്യൂമൻ ബർത്തും ഓരോരോ മിസ്റ്ററീസുമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ തരത്തിൽ നിൽക്കാതെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ അമിതമായിട്ട് ഇതാവും, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, അവിടെ ഒരു ക്ലാഷ് ഉണ്ടാവുന്നത്. നിങ്ങളും ഡിവൈനും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളും ഹയർ സോൾസും ഹയർ സോഴ്സസും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാവും. ഓക്കെ, സോ ധൂമാവതി ദേവി പറഞ്ഞ ഈ ഒരു സഫറിങ്സ് അനുഭവിക്കുന്നു. ഇപ്പം നിങ്ങളുടെ അടുക്കുന്ന ഒരുപാട് പേര് നിങ്ങളെ ഒറ്റക്കാക്കി പോയിട്ടുണ്ടാവും. അതിപ്പം നിങ്ങളുടെ ഭർത്താവ് ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഫാദറായിരിക്കാം, മദറായിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കൂടെ ഉണ്ടായവർ വരെ, ഇപ്പം പെറ്റ്സ് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടുത്തിയ ഒരു സിറ്റുവേഷനായി കാണുന്നത്. ഈ ഒറ്റപ്പെടുത്തൽ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കാനല്ല, പകരം നിങ്ങളെ ഡിവൈനിൽ കൂടുതൽ അടുപ്പിക്കാനാണ്. അതുകൊണ്ട് നിങ്ങൾ ഡിവൈനിൽ നിൽക്കാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഇത് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ രജസാണ്. രജസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രജസിൽ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ എപ്പോഴും പലപ്പോഴും നിങ്ങൾ തെറ്റായി കാണാറുണ്ട്. ആഗ്രഹങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്യാഗ്രഹങ്ങളെയോ പേരാശയോ അല്ല, പകരം നിങ്ങളുടെ സോളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ പല ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഹയർ ആവുക, സക്സസ് ആവുക, സ്പിരിച്വലി ഇൻവോൾവ് ആവുക, ലിബറേഷൻ തന്നെ എത്തുക. അതാ ലിബറേഷനിലെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും തെറ്റല്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് എനിക്ക് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഡിവൈനിൽ പോവുക വേണ്ടത്. ഏറ്റവും വലിയൊരു കാര്യം, നിങ്ങളുടെ അത്തരം ഏറ്റവും ന്യായമായ കാര്യങ്ങളെപ്പോലും നിങ്ങൾ തെറ്റായി കാണരുത്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവൂ, പുറത്തുനിന്ന് ആരും വാടകയ്ക്ക് വരുവൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ബുദ്ധിയാണ്. ബുദ്ധിയിൽ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയം നിങ്ങൾ പ്രാക്ടിക്കലായി വർക്ക് ചെയ്യാനുള്ളൊരു ടൈമാണ്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയോട് കൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇനി വരുന്നത്. സോ നിങ്ങളുടെ ബുദ്ധിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ബുദ്ധിയും ഐഡിയയും വെച്ച് ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയയിൽ ബിലീവ് ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിൽ ബിലീവ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഈ കാർഡ് നിങ്ങളോട് പറയുന്നത്. അടുത്ത കാർഡ് വന്നേക്കുന്നത് സ്വധയമാണ്. അതായത് അവനവനോട് പോലും നിങ്ങൾ അനുകമ്പ കാണിക്കണം. പലപ്പോഴും അവനവനോട് അനുകമ്പ കാണിക്കാതെ നിങ്ങൾ സ്വയത്തെ പഴിചാരുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത് ഒരു കാരണവശാലും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എവിടെയാണ് നടക്കുക? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ, എവിടെയാണ് അത് നടക്കുക? അതുകൊണ്ട് സ്വയത്തിന് ഒരിക്കലും പഴിചാരരുത്. എപ്പോഴും അനുകമ്പയോട് കൂടി മാത്രം സമീപിക്കാനാണ് ബോധിസത്വന്മാർ നിങ്ങളോട് പറയുന്നത്. ധൂമാവതി അമ്മയും പറയുന്നത്. ധൂമാവതി അമ്മ തന്നെ ഏറ്റവും വലിയൊരു ബുദ്ധനാണ്, ഒരു ബോധിസത്വനാണ്. അടുത്ത നിങ്ങൾക്ക് വന്നിട്ടുള്ളത് സമാധിയാണ്. സമാധിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപവും ധ്യാനവും നിത്യം ചെയ്യാനാണ്. ഇതിൽ കാണുന്നവർ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ലളിതാ സഹസ്രനാമം ജപിച്ചാലും അല്ലെങ്കിൽ ഗ്രീൻ താര ജപിച്ചാലും നിങ്ങൾ ആ ജപവും മന്ത്രവും ഒക്കെയും മുന്നോട്ട് കൊണ്ടുപോയി സമാധിയിലെത്തണം. സമാധി എന്ന് പറയുന്നത് ഒരിക്കലും മരണമല്ല അർത്ഥമാക്കുന്നത്, പകരം അത് ജപത്തിലൂടെ നിങ്ങളെത്തുന്നൊരു സ്റ്റേറ്റാണ്, അല്ലാതെ അതൊരിക്കലും മരണമല്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജപത്തിലും ധ്യാനത്തിലും മുഴുകിയിരിക്കാനാണ് ബോധിസത്വന്മാർ നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്ക് ഫൈനൽ കാർഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണെന്ന് നോക്കാം. ഫൈനൽ കാർഡ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത് അനാഹത ചക്രമാണ്. അതായത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ഡിവൈൻ ബീയിങ്സിലും ബിലീവ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് സെൽഫ് ലവ് ചെയ്യുക, സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ തന്നെ ജപവും ധ്യാനവും ഒക്കെ ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിൽ മാത്രം വിശ്വസിക്കുക. അങ്ങനെ നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ മാത്രമേ നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റൂ. നിങ്ങളുടെ സഫറിങ്സിനെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തന്നെ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും റെസണേറ്റ് ആയി എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പിന്നെ മുൻപ് ഉണ്ടായിരുന്ന അതേ ചാനൽ തന്നെയാണിത്, പുതിയ രൂപത്തിലും ഭാവത്തിലും വന്നതേ ഉള്ളൂ. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് വിളി വിളിക്കരുത്, വാട്സപ്പിൽ സംസാരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.